നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പുത്തൻ കായലിൽ ചേറാൻ ഇല്ലെങ്കിൽ വരാലിനെ നോക്കാനാണ്. കൂട്ടത്തിൽ ഹർഷണ്ണനുണ്ട്. ഹർഷണ്ണനാണ് ഞങ്ങളുടെ ആശ ചൂണ്ടയിൽ. രാവിലെ നേരം വെളുത്ത് തന്നെ ഒരു ആറ് മണി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതെ, നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. മുട്ടിൻ്റെ അത്രയും കാടാണ് കണ്ട. ഇതൊക്കെ നമുക്ക് അടിക്കാൻ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ വെള്ളക്കൂടിലാണ് ഇവിടെ. സ്ട്രൈക്കൊന്നും കാണുന്നില്ല. പക്ഷേ കണ്ട പാമ്പൊക്കെ ഉണ്ടാവും. വെള്ളക്കൂടിലായതുകൊണ്ട് ഈ കരയിലൊക്കെ കയറി വരിക്കും. അപ്പോൾ നമ്മൾ സൗണ്ട് ഉണ്ടാക്കി അനക്കിയപ്പോൾ കാണുന്നു. കണ്ട, മുട്ടിൻ്റെ അത്ര ഉണ്ട്, മുട്ടോളം വെള്ളമുണ്ട്. നീന്തിയാ പോണം വെള്ളക്കുള്ള.
വണ്ടി വലിക്കുന്നില്ല കേട്ടോ. ആ താഴെ കിടന്ന ആളുടെ പണിയാണ്.
ചൂണ്ടക്കാരുടെ അവസ്ഥ മനസ്സിലാവും. ഇത് കണ്ട പുല്ല് നോക്കി, മുട്ടോളം ഉണ്ട്, പാമ്പും എല്ലാം കാണാം. വെള്ളക്കൂടലാണ് കാസ്റ്റ് ചെയ്തൊന്നും കാണില്ല. ഹർഷണൻ കാസ്റ്റ് ചെയ്യണുണ്ടോ അവിടെ? കണ്ടോ, നോക്കാം. ദേ ഹർഷണൻ അങ്ങനെ ഒരെണ്ണം അടിച്ചിട്ടുണ്ടേ. ഒരു വരാല് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ആ ആ
അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്
കുഴപ്പമില്ലാത്ത വരാ.
ഏതോ വേണ്ട കാണിച്ചേ.
നോക്ക് നോക്ക്, ഫ്രോ കയറിയ നോക്ക്.
ഏ അപ്പൊ കണ്ട, നമ്മൾ ഫ്രോഗ് അടിച്ചിട്ട് ആ കിട്ടിയ ഒന്നല്ലാണ്ട് വേറെ ഒന്നും കിട്ടിയില്ല. അപ്പം നമുക്ക് ഇതേ വിര കോർത്തിട്ട് നോക്കാം, മണ്ണിര ഇട്ട് നോക്കാം. മുഴുത്ത അണ്ടികൾ കിട്ടി. ഇത്ര നേരം നടന്നിട്ടൊന്നും കിട്ടിയില്ല. കണ്ട, മണ്ണിര ഇട്ടിട്ട് കിട്ടിയ സാധനത്തിന് ഞാൻ കാണിച്ചുതരാം. കണ്ട, ഫ്രോഗ് അടിച്ചിട്ടൊന്നും കിട്ടില്ല. കണ്ട മഴ കണ്ട, ഇതേ ഇതേ ദൂരം അടിച്ചത്. ഇതേ അടുത്തത് മണ്ണിര ഫ്രോഗ് അടിച്ചിട്ടൊന്നും കിട്ടണത്. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല അടിക്കണത്. ഇതേ നമുക്ക് അടുത്തൊരു ഒരാളടിച്ചിട്ടുണ്ട്. അപ്പം യദുവിന് അടിച്ചതാണ്.
ആരോടെ?
കണ്ടല്ലോ, ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വരാലി.
ഒന്ന് വെച്ചേക്കണ്ട.
കണ്ട,
എടാ, പയ്യനെടുത്താ പയ്യനെടുത്താ
ഏ കിട്ടി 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 കിട്ടി.
ഇപ്പം
പത്ത് പന്ത്രണ്ടെണ്ണം കിട്ടി.
ഇതുണ്ടോ?
കിട്ടില്ല.
ഇന്നത്തെ സാധനം മറിക്കണം, മാറ്റിക്കണം.